അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് എത്രയെത്ര മരണങ്ങളാണ് കേൾക്കുന്നത്. നമുക്കറിയാം, ജനിച്ചാൽ ഒരു ദിവസം മരണപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ അപകട മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുകയും പല തരത്തിലുള്ള അപകട മരണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന മരണങ്ങളാണ് ക- ക- കാണുന്നത്. നമുക്കറിയിച്ച് കഴിഞ്ഞാൽ എന്തായാലും മരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുല്ലു നഫ്സിൻ സായിക്കത്തുൽ മൗത്ത്, ഓരോ ശരീരവും മരണത്തെ രുചിച്ചു നോക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെയുള്ള രണ്ട് മരണങ്ങളാണ് ഇന്നലെ കേൾക്കാൻ സാധിച്ചത്. ഒന്ന് ഒമാനിൽ വെച്ചായിരുന്നു ആ ദുരന്തം നടന്നത്. അതിന്റെ വാർത്ത ഇങ്ങനെയാണ് പറയുന്നത്: ഒമാനിലെ സുഹാറിലുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് കോഴിക്കോട് സ്വദേശി മരണമടഞ്ഞു. പയ്യോളി തറയുള്ളത്തിൽ മമ്മദ്, അമ്പത് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. കഴിഞ്ഞ ദിവസം രാത്രി സുഹാറിലുള്ള സഫീർ മാളിനടുത്തു വച്ചായിരുന്നു അപകടമുണ്ടായത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക വിവരം ലഭിച്ചിരിക്കുന്നത്. സുഹാറിലെ ഒരു പ്രമുഖ ബേക്കറിയിലേക്ക് ജോലി ആവശ്യാർത്ഥം വന്നതായിരുന്നു. വിസിറ്റ് വിസയിൽ വന്നതായിരുന്നു. അദ്ദേഹം വിസിറ്റിംഗ് വിസയിൽ വന്നു. അദ്ദേഹത്തിന് ജോലി ശരിയായി. ഓക്കെ, അപ്പോൾ ജോലി ശരിയായതിന് ശേഷം അദ്ദേഹത്തിന്റെ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നാട്ടിലേക്ക് പോകാൻ പോകുന്ന ആ തിരക്കിലായിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാം എന്നുള്ള ആ രീതിയിൽ എന്നുള്ള ആ ഒരു ചിന്തയിൽ അദ്ദേഹം വന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്. ഇദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത അറിയുന്നത്. അദ്ദേഹത്തിന് ജോലി ശരിയായി നാട്ടിൽ പോയി പുതിയ വിസയിൽ വരാനിരിക്കെയാണ് ഈ ദുരന്തം നടന്നിട്ടുള്ളത്. സുഹാർ ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. Sohar K M C C care ടീമിന്റെ നേതൃത്വത്തിലാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നു വരുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്കും അവരുടെ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മറ്റൊരു ദുരന്തം എന്ന് പറയുന്നത് ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ് വരുന്നത്. അതും അഞ്ചു മാസം പ്രായമുള്ള ഒരു കുഞ്ഞാണ് മരണപ്പെട്ടത്. അവരുടെ രക്ഷിതാക്കൾ ഇതൊക്കെ എങ്ങനെ ക്ഷമിക്കും, എങ്ങനെ സഹിക്കും എന്നൊന്നും മനസ്സിലാവുന്നില്ല. അത്രക്കും വളരെ സങ്കടകരമായൊരു ആ കുട്ടിയുടെ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്കത് കര നമ്മുടെ മനസ്സിങ്ങനെ ഉരുകും. അത്രക്കും വളരെ സങ്കടകരമായൊരു ഏഹ്, ദാരുണമായൊരു സംഭവമാണ് ഇന്നലെയും നടന്നിട്ടുള്ളത്. അതിന്റെ വാർത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: ബൈക്ക് അപകടത്തിൽ അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് തെറിച്ചു വീണ് ദാരുണാന്ത്യം. ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. അപകടത്തിൽപ്പെട്ട ബൈക്കിന്റെ പിന്നിലിരുന്ന അമ്മയുടെ കയ്യിൽ നിന്നും തെറിച്ച് താഴെ വീഴുകയായിരുന്നു. മണ്ണഞ്ചേരി സ്വദേശി മുഹമ്മദ് റഫീഖിൻ്റെ മകൻ മുഹമ്മദ് ഇഷാനാണ് മരിച്ചത്. വൈകുന്നേരം മണ്ണഞ്ചേരി ജംഗ്ഷന് വടക്കുഭാഗത്ത് വെച്ചാണ് അപകടം നടന്നത്. ഭർത്തൃപിതാവ് ഷാജിയാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഇടറോഡിൽ നിന്നു വന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇടിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് മറിയുകയും നസിയയുടെ കയ്യിലിരുന്ന കുഞ്ഞ് തെറിച്ച് വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. മാത്രമല്ല, അവരുടെ ഈ കുടുംബത്തിന് ക്ഷമയും ക്ഷമയും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.